You can be rich, നിങ്ങൾക്ക് പണക്കാരനാവാം. Of course there is fifty percentage or hundred percentage chance to be poor again. നൂറ് ശതമാനം സാധ്യതയാണ് ദരിദ്രനാവാനുള്ളത്, അവിടെ തന്നെ ഉണ്ട്. പക്ഷേ വൺസ് നിങ്ങളൊരു സർഗധനനായി, നിങ്ങളെ ഉള്ളിലൊരു ഒരു ഒരു ക്രിയേറ്റിവിറ്റി വന്നാൽ അത് തല്ലിക്കെടുത്താൻ ലോകത്താർക്കും സാധിക്കില്ല. അത് പാപബോധമോ തെറ്റ് എന്ന ബോധമോ സമൂഹത്തിനെ പേടിച്ചോ ഒരാൾ മാറ്റിവെക്കുമ്പോൾ അയാളിൽ നിന്ന് അത് എന്നേക്കുമായിട്ട് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നല്ല സംഗീതം പാടാൻ കഴിയുന്നവർ നമ്മളെ കൂടെ അല്ലാഞ്ഞിട്ടല്ല, നല്ല പാട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷേ ആ പാട്ടുകാരെല്ലാം പാടിയിരുന്നത് അവരുടെ ഗുരുക്കന്മാരിലൂടെ അവർക്ക് ലഭിച്ചത് പ്രാചീന ഋഷിമാരുടെ ആനന്ദത്തിൽ നിന്നാണ്. ആനന്ദ ആനന്ദ നടനത്തിൽ നിന്നാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ആനന്ദ നടനമാണത്. നടരാജൻ്റെ നൃത്തത്തിൽ നമ്മൾ കാണുന്നത് ആനന്ദ നടനമാണ്, ആനന്ദമാണ് കാണുന്നത്. നോക്കൂ, നിങ്ങൾക്കിത് വിദേശത്ത് കാണാൻ കഴിയില്ല. വിദേശത്ത് നിങ്ങൾ മൈക്കലാഞ്ചലോന്റെ ശില്പങ്ങൾ കണ്ടോളൂ, പക്ഷേ അവിടെ നിങ്ങൾക്ക് ഈ ആനന്ദ നടനം കാണാൻ കഴിയില്ല. നിങ്ങൾ ആ ഇദ്ദേഹത്തിൻ്റെ ആനന്ദ, നിങ്ങളിവിടെ പോ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ ബൃഹദീശ്വരൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ആനന്ദ നടനം നടത്തുന്ന നടരാജൻ്റെ ഒരു വലിയ വിഗ്രഹമുണ്ട്. അതിന് ആ മുഖത്തേക്ക് ഒരു മിനിറ്റൊന്ന് നോക്കാനൊക്കെ നമുക്ക് പറ്റണം. പക്ഷേ ആ പോകുന്ന തിരക്കിലേ എല്ലാം കൂടി കണ്ട് ഇത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അടുത്ത ബൃഹദീശ്വരൻ. മൂന്ന് ദിവസമേ ഉള്ളൂ, ശനിയും ഞായറും പിന്നെ തിങ്കളാഴ്ച രാവിലെ ഇങ്ങ് എത്തുകയും വേണം, ഇരുപത്തഞ്ച് അമ്പലവും കാണണം, അതിനിടയിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കൂടിയൊക്കെ നടക്കുകയും വേണം. എല്ലാം കൂടി നടക്കില്ല. ഏത് ഒന്ന് കാണാൻ ശ്രമിച്ചാൽ അതിൻ്റെ ആനന്ദം മനസ്സിലാവും. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒരാളൊരു ചിത്രം വരച്ചു, അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതി, ഒരു കഥ എഴുതി നമ്മളെടുത്ത് വരുന്ന സമയത്ത് ഇത് ലതാ മങ്കേഷ്കർ പാടി അതുപോലെ നന്നായിട്ടില്ല എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമ്മളോട്? നമ്മൾ പാടുക, ഒരു പാട്ട് പാടുക, ലതാ മങ്കേഷ്കർ പാടുന്ന പോലെ നമുക്ക് പാടാൻ പറ്റുമോ? ആർക്കും പാടാൻ കഴിയില്ല. പക്ഷേ ആദ്യത്തെ വരി ഒരാളൊരു പാട്ട് പാടുകയാണെങ്കിൽ അയാളടുത്ത് പോയിട്ട് പറയും, ഇത് ലതാ മങ്കേഷ്കർ പാടി അത്ര ശരിയായില്ല കേട്ടോ, അല്ലെ കിഷോർ കുമാർ പാടിയത് അത്ര അങ്ങോട്ട് ശരിയായില്ല. അന്ന് തീർന്നു എൻ്റെ പണി, പിന്നെ വായ തുറക്കില്ല. ഇനി എന്തെല്ലാം സംഭവിച്ചാലും പിന്നെ ആ വീട്ടിൽ നിന്നേ നമ്മൾ പാടില്ല, ആ പ്രദേശത്ത് നിന്നും പിന്നെ നമ്മൾ പാടില്ല. പക്ഷേ നമ്മളുള്ളിലൊരു പാട്ടുകാരനില്ലേ? നമ്മളുള്ളിലൊരു സർഗധനനില്ലേ? ഉണ്ട്. പാട്ട് പാട്ടായി മാത്രമല്ല, പാട്ട് രചനയായും വരാം, കാവ്യങ്ങളായിട്ട് വരാം. പക്ഷേ ഒരാൾ നമ്മളോട് പറയുകയാണ്, നിന്റെ ചിത്രം ഏ ഇത് രവിവർമ്മ വരച്ചോണൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ആരും ആരെയും കാണിക്കാതെ, ഞാൻ പല വീടുകളിലും പോകുന്ന സമയത്ത് എൻ്റെ അനുഭവം പറയാം, പല വീടുകളിലും നല്ല കുട്ടികളൊക്കെ കവിത എഴുതിയിട്ടുണ്ടാവും, ചിത്രം വരച്ചിട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ചെറുപ്പകാലത്താണ്.
വലുതായാൽ ഇവരുടെ കയ്യിൽ നിന്ന് ഈ സാധനമൊക്കെ പോയി. കാരണം എന്താ വെച്ചാൽ പിന്നെ അവർ they are on the race, അവരൊരു വലിയ ഓട്ട പാച്ചിലാണ്, ഓട്ടപ്പന്തയത്തിലാണ്. എന്തിന്? പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി അതുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതുണ്ടാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് തന്നെ അതുണ്ടാവില്ല. കാരണം പരമ ലക്ഷ്യം അതാവരുത്. എ ആർ റഹ്മാൻ പാട്ട് പാടുമ്പോൾ, അദ്ദേഹത്തിൻ്റെ പാ സംഗീതം ഉണ്ടാക്കുമ്പോൾ പണം ഉണ്ടാക്കാനല്ല അയാൾ ആദ്യമായിട്ട് പാട്ടിനെ ഉപയോഗിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ആത്മാനന്ദത്തിന് വേണ്ടിയാണ്. അപ്പോഴാണ് ധനമുണ്ടായത്. ധനം അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്, അല്ലാണ്ട് ധനം നേരിട്ട് കിട്ടിയ ഒരു സംഗതിയല്ല. അത് മനസ്സിലാക്കാൻ പലർക്കും നമ്മളെ ഭാരതത്തിൽ കഴിയാറില്ല. ഇപ്പോൾ പ്രാചീന കാലത്ത് അത് മനസ്സിലായിരുന്നു. നമ്മൾ ആളുകളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി പഠിച്ചിരുന്നു. വാത്സ്യായനന്റെ കാമസൂത്രം തന്നെ അതിൻ്റെ ഗംഭീരമായൊരു ഉദാഹരണമാണ്. അതൊക്കെ നമുക്ക് നമ്മളെ ഇപ്പം ആരെങ്കിലും പറയുക പോലുമില്ല. കാമസൂത്രം എന്നുള്ള പുസ്തകത്തെക്കുറിച്ച് ആരെങ്കിലും പേടിച്ചിട്ട് we are very civilised, so we can't say about it. Why? Rishi Vatsyayana ഋഷി രചിച്ചു. രചിച്ചതെല്ലാം ക്ഷേത്രങ്ങളുടെ പുറം ഭാഗങ്ങളിൽ കൊത്തിവെച്ചു. പരിത നിങ്ങൾ പാവനമായ ക്ഷേത്രത്തിൻ്റെ പുറത്തുകൂടി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഇദ്ദേഹത്തിന് ഇദ്ദേഹം വരച്ച ഇദ്ദേഹം നിർവചിച്ച കാര്യങ്ങൾ കൊത്തിവെച്ചത് കാണാം. പിന്നെ പക്ഷെ നിങ്ങൾക്കത് ആസ്വദിക്കാൻ അറിഞ്ഞൂടാ. കാരണം നിങ്ങളെ പത്ത് ഇരുന്നൂറ് കൊല്ലം കൊണ്ട് നിങ്ങളെ തലയിൽ indoctrinated with some other issues, some other philosophy. ആ ഫിലോസഫി നിങ്ങൾക്ക് ഭയാണ്. Philosophy gave you fear. ആ ഫിലോസഫി മാറ്റണം എന്നാണ് നമ്മളെ ഋഷിമാർ പറയാ. നമ്മളെ ഋഷിമാർക്ക് ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ ആനന്ദത്തോടെ കാണും. നമ്മൾ ഇവിടുത്തെ പ്രകൃതിയോട് അലിഞ്ഞു ചേർന്ന് ജീവിക്കും, പശുക്കളോട് കൂടെ നടന്ന് ജീവിക്കും. ശ്രീകൃഷ്ണൻ പുല്ലാങ്കുഴൽ വായിച്ച് കൃഷ്ണനോ കൃഷ്ണനായിട്ട് പശുക്കളെ കൂടെ നടക്കുന്ന ഒരു രംഗം കാണുമ്പോൾ how beautifully Bhagavan Krishnan immersed in nature. ഭഗവാൻ കൃഷ്ണനെ നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. പ്രകൃതിയിൽ നിന്ന് ഒരു ഭഗവാനായിട്ട് മാറ്റി വെക്കാൻ പറ്റില്ല നമുക്ക്. നമുക്ക് ഗോപാലകൃഷ്ണനാണ്, ഗോപാലകൃഷ്ണനാണ്. നമുക്ക് ഗോപാലനായ കൃഷ്ണനെയാണ് വേണ്ടത്. വെറും കൃഷ്ണനെ വേണ്ട, ഗോപാലകൃഷ്ണനെ വേണം. അങ്ങനെയാണ് നമ്മളുടെ കാഴ്ചപ്പാട്. നോക്കൂ നോക്ക്, എത്ര രസകരമായിട്ടാണ് ഒരു വസ്ത്രത്തില് ഒരു ചിത്രം നെയ്തെടുത്തതുപോലെയാണ്. നമുക്ക് ചിത്രത്തിനെയും വസ്ത്രത്തെയും മാറ്റാൻ പറ്റില്ല. വസ്ത്രത്തിൽ ചിത്രം വരച്ചാൽ അത് നമുക്ക് കഴുകിക്കളയാം. വസ്ത്രത്തിൽ നൂലുകൊണ്ട് തന്നെ ചിത്രം നെയ്തെടുത്താൽ അത് മാറ്റാൻ കഴിയില്ല. Inseparable. That is the beauty of Vedic religion.